രണ്ട് ദിനവൃത്താന്തം അധ്യായം പന്ത്രണ്ട് റഹുബോവാമിൻ്റെ ഭരണം സുസ്ഥിരവും സുശക്തവുമായപ്പോൾ അവനും ഇസ്രായേൽ ജനവും കർത്താവിൻ്റെ നിയമം ഉപേക്ഷിച്ചു അവർ കർത്താവിനോട് അവിശ്വസ്ത കാണിച്ചതിനാൽ രഹുബോവാമിൻ്റെ അഞ്ചാം ഭരണവർഷം ഈജിപ്ത് രാജാവായ ഷീഷാഖ് ആയിരത്തി ഇരുന്നൂറ് രഥങ്ങളും അറുപതിനായിരം കുതിരപ്പടയാളികളുമായി ജെറുസലേമിനെതിരെ വന്നു ലിബിയരും സൂക്കിയരും ഏത്തോപ്യരുമായി അസംഖ്യം ആളുകളും അവനോടൊത്തുണ്ടായിരുന്നു അവർ യൂതായിലെ സുരക്ഷിത നഗരങ്ങൾ കീഴടക്കി ജറുസലേം വരെ എത്തി രഹോബോവാമിനോടും ഷീഷാക്കിനെ ഭയന്ന് ജെറുസലേമിൽ സമ്മേളിച്ച പ്രഭുക്കന്മാരോടും പ്രവാചകനായ ഷമായ പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതിനാൽ ഞാൻ നിങ്ങളെയും ഉപേക്ഷിച്ച് ഷീഷാക്കിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു അപ്പോൾ രാജാവും ഇസ്രായേൽ പ്രഭുക്കന്മാരും എളിമപ്പെട്ട് കർത്താവ് നീതിമാനാണ് എന്നേറ്റു പറഞ്ഞു അവർ എളുപ്പപ്പെട്ടു എന്ന് കണ്ട് കർത്താവ് ഷമായയോട് അരുളിച്ചു അവർ തങ്ങളെ തന്നെ താഴ്ത്തി ഇനി ഞാൻ അവരെ നശിപ്പിക്കുകയില്ല ഞാൻ അവർക്ക് മോചനം നൽകും ജെറുസലേമിൻ്റെ മേൽ എൻ്റെ ക്രോധം ഷീഷാക്കു വഴി ചൊരിയുകയില്ല എന്നാലും അവർ അവന് ദാസന്മാരായിത്തീരും എന്നെ സേവിക്കുന്നതും ഭൂമിയിലെ രാജാക്കന്മാരെ സേവിക്കുന്നതും തമ്മിലുള്ള അന്തരം അവർ അറിയും ഈജിപ്തിലെ രാജാവായ ഷീഷാഖ് ജെറുസലേമിലെത്തി ദേവാലയത്തിലെയും രാജകൊട്ടാരത്തിലെയും സകല നിക്ഷേപങ്ങളും എടുത്തുകൊണ്ടുപോയി സോളമൻ നിർമ്മിച്ച പൊൻപരിചകളും കൊണ്ടുപോയി റഹോബോവാം രാജാവ് അതിനു പകരം ഓട്ടുപരിചകൾ നിർമ്മിച്ച് കൊട്ടാരക്കാവൽക്കാരുടെ മേലാളന്മാരെ ഏൽപ്പിച്ചു രാജാവ് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ കാവൽക്കാർ അത് ധരിച്ചുകൊണ്ട് നിൽക്കും പിന്നീട് കാവൽപ്പുരയിൽ സൂക്ഷിക്കും രാജാവ് എളിമപ്പെട്ടതിനാൽ സമൂലനാശത്തിനിടയാകാതെ കർത്താവിന്റെ ക്രോധം അവനിൽ നിന്നകന്നുപോയി യൂതായുടെ സ്ഥിതി പൊതുവേ മെച്ചമായിരുന്നു രഹുബോവാം പ്രാബല്യത്തോടെ ജെറുസലേമിൽ വാണു ഭരണമേൽക്കുമ്പോൾ അവന് നാൽപ്പത്തിയൊന്ന് വയസ്സുണ്ടായിരുന്നു തന്റെ നാമം നിലനിർത്തുന്നതിന് കർത്താവ് ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത നഗരമായ ജെറുസ്ലേമിൽ അവൻ പതിനേഴ് വർഷം ഭരിച്ചു അമോനിയയായ നാമ ആയിരുന്നു അവന്റെ അമ്മ രഹുബോവാം തിന്മ പ്രവർത്തിച്ചു അവൻ ഹൃദയപൂർവ്വം കർത്താവിനെ അന്വേഷിച്ചില്ല ക്ഷമായ പ്രവാചകന്റെയും ഇദ്ദോ ദീർഘദർശിയുടെയും ദിനവൃത്താന്തങ്ങളിൽ രഹോബോവാമിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യന്തം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ രഹോബോവാമും ജൊറോബോവാമും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു രഹോബോവാം പിതാക്കന്മാരോട് ചേർന്നു ദാവിദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകൻ അബിയ ഭരണമേറ്റു ദൈവവചനമാണ് നാം കേട്ടത്